നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പറവണ്ണ പുത്തങ്ങാടിയിൽ മോഷണം പോയ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു കിട്ടി. ഫെബ്രുവരി 12-നാണ് പുത്തങ്ങാടി സ്വദേശി പള്ളാത്ത് ജബ്ബാറിന്റെ വീട്ടിൽ മോഷണം നടന്നത്. 20 പവനോളം സ്വർണം മോഷണം പോയതായി പറഞ്ഞിരുന്നെങ്കിലും 8.5 പവനോളം സ്വർണം വീട്ടുമുറ്റത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
പറവണ്ണ പുത്തങ്ങാടിയിലെ പള്ളാത്ത് ജബ്ബാറിന്റെ വീട്ടിലാണ് ഫെബ്രുവരി 12-ന് മോഷണം നടന്നത്. വീട്ടുകാർ ബന്ധുവീട്ടിൽ മാറി താമസിച്ച സമയത്താണ് മോഷണം നടന്നതായി പറയുന്നത്. കുടുംബം വീട്ടിലെത്തിയ ദിവസം രാവിലെയോടെ മത്സ്യം വാങ്ങുന്നതിനായി പണമെടുക്കാൻ വന്ന സമയത്താണ് അലമാര തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ടത്. 20 പവൻ സ്വർണവും 600 രൂപയുമാണ് മോഷണം പോയതായി പറഞ്ഞിരുന്നത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡുമടക്കം പരിശോധനയ്ക്കെത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് വീട്ടുമുറ്റത്ത് സ്വർണം ഉപേക്ഷിച്ച നിലയിൽ കണ്ടത്. തിരൂർ CI MK രമേശിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി സ്വർണം കണ്ടെടുക്കുകയായിരുന്നു. ശക്തമായ അന്വേഷണം തുടർന്നും ഉണ്ടാവുമെന്നും CI MK Ramesh വെട്ടം ന്യൂസിനോട് പറഞ്ഞു. Vettam news, Tirur.